തിരിച്ചറിയാതെ പോകരുത്. ആരൊക്കെയാണ് നിങ്ങളുടെ പരിസര പ്രദേശത്തുള്ള RSSകാരെന്ന് ഈ നാട്ടുകാർക്ക് കൃത്യമായ ബോധ്യമുണ്ടാകണം. അതാണ് ഡൽഹി നമ്മളോട് വിളിച്ചു പറയുന്നത്. അതാണ് കഴിഞ്ഞ കാലത്ത് ഗുജറാത്ത് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. അതാണ് ഇന്നലകളിൽ ഉത്തർപ്രദേശ് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. അതാണ് നമ്മളോട് ആസാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ പരിസര പ്രദേശത്തെ RSSകാരനെ അറിയാം? നിങ്ങൾക്ക് ഈ നാട്ടിലെ RSSന്റെ നേതാവിനറിയോ? ഈ നാട്ടിലെ RSSകാരെ നിങ്ങൾക്ക് പകൽ വെളിച്ചത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെയുള്ള RSSകാരുണ്ടായില്ല. ഇവിടെ BOT സമരം നടന്നപ്പോ നിങ്ങൾ RSSന്റെ നേതാക്കന്മാരെ കണ്ടോ? കുടിവെള്ള പ്രശ്നമുണ്ടായപ്പോ നിങ്ങൾ RSSകാരെ കണ്ടോ? കഴിഞ്ഞ ദുരിത പ്രദേശത്ത് നിങ്ങൾ ഏതെങ്കിലും RSSന്റെ നേതാവിനെ കണ്ടോ? തീരദേശ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ ഇവിടെ ഏതെങ്കിലും RSSകാരെ കണ്ടോ നിങ്ങൾ? ഗെയിൽ പൈപ്പ് ലൈനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ഏതെങ്കിലും RSSന്റെ നേതാവിനെ കണ്ടോ? നിങ്ങൾക്കിവിടെയുള്ള ഏത് RSSന്റെ നേതാവിനെയാണ് ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾക്കറിയുക? നിങ്ങൾക്ക് RSSന്റെ നേതാക്കന്മാരുടെ പേരറിയോ? RSS തങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്ന പേരറിയോ? മനുഷ്യന്മാര് വിളിക്കുന്ന പേരല്ല അവർ വിളിക്കുക. ഇന്ത്യയിലെ മുഴുവൻ സംഘടനകള്, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികള് അവരുടെ നേതാക്കന്മാരെ വിളിക്കുക president, secretary, vice president, joint secretary, general secretary എന്നൊക്കെയാണ്. ഞങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാരിതാ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇതാ, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരിതാ, ഞങ്ങളുടെ മണ്ഡലം സെക്രട്ടറിമാരിതാ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഘടനകളൊക്കെ വിളിക്കാറ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ കേൾക്കാത്ത പേര് വിളിക്കുന്ന ഒരു കൂട്ടര RSS. RSSന്റെ നേതാവ് ആരാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ ശ്രവിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, RSSന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ RSSന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് RSSന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. SDPIയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാ, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാ, അവന്റെ ജോലി സ്ഥലം അറിയാ, അവന്റെ ഭാര്യ വീടറിയാ. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. SDPIക്കാരെ സമീപിക്കണം ഇവിടുത്തെ RSSകാരെ കുറിച്ച് പഠിക്കാൻ. നിങ്ങളുടെ അയൽവാസിയായിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടുകാരനായിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് പണിക്ക് വരുന്നവരിലുണ്ട് RSSകാർ. RSSന്റെ മനസ്സിനെയാണ് Social Democratic Party of India ചോദ്യം ചെയ്യുന്നത്. നട്ടപ്പാതിര കമ്പലമുറ്റത്ത് പോയിട്ട് RSSന്റെ ശാരീരിക ശിക്ഷകന്റെ മന്ത്രങ്ങൾ മനസ്സിൽ കൊത്തിവെക്കുന്ന മനസ്സിനെയാണ് sdpi ചോദ്യം ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യാതെ ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾക്ക്, ഇന്ത്യയിലെ NRC വിരുദ്ധ സമരങ്ങൾക്ക് മുന്നോട്ട് പോവൽ സാധ്യമല്ല. അതുകൊണ്ട് പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യയിലെ പൗരാവലിയോട് RSSനെ തിരിച്ചറിയാൻ, RSS എന്ന് പറയുന്നത് തമാശയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയ ശാസ്ത്രമല്ല എന്ന് ഈ വൈകിയ വേളയെങ്കിലും തിരിച്ചറിയാൻ ഞങ്ങളിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇഫ്താറിന് അജ്വ ഈത്തപ്പഴം മണ്ണാക്കിലേക്ക് തള്ളുന്നത് ജനാധിപത്യ ധർമ്മമല്ല എന്ന് മനസ്സിലാക്കുക. ജനാധിപത്യ പോരിശ കിട്ടാൻ രാഹുൽ ഈശ്വരനെ വിളിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയോട് ചെയ്യുന്ന ഏറ്റവും അപകടകരമായ വഞ്ചനയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങള്. നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള ആരാണെന്ന്? ഇന്നലകളിലെ മതേതരവാദി, ഇന്നലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാ, ഇന്ന് മിസോറാം ഗവർണറാ, RSSകാരന്റെ ഇഷ്ടതോഴന്മാരാ. RSSകാരന്റെ തമ്മാടിത്തരങ്ങൾക്ക് കറുത്ത ഗൗണിട്ട് കോടതിയിൽ നിയമസഹായം പറഞ്ഞു കൊടുക്കുന്നവരാ ശ്രീധരൻ പിള്ള എന്ന് കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി ഈ തെരുവോരത്ത് Social Democratic Party of India ഞങ്ങൾ ഇന്ത്യയിലെ പൗരാവലിയോട് സമ്മതിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് RSSനെ തിരിച്ചറിയരുത്. RSS രാജ്യത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ആയുധമെടുത്തിറങ്ങുമ്പോ RSSന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുന്ന പ്രവർത്തനത്തെ തടസ്സം സൃഷ്ടിക്കാൻ എവിടെയാണ് പിടിക്കേണ്ടതെന്ന് ഇന്ത്യയുടെ തെരുവോരം മനസ്സിലാക്കണം. ഡൽഹിയിലെ തെരുവോരങ്ങള് മനസ്സിലാക്കിയത് കൊണ്ട് ഡൽഹിയിലെ പ്രക്ഷോഭങ്ങൾക്ക് അധികായുസില്ലാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ ഒരു സേഫ് സോണിലാണ് ജീവിക്കുന്നത് എന്ന മിഥ്യാധാരണയിൽ ഇരിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ 5 ദിവസം മുമ്പ് രാജ്യത്തിന്റെ തലസ്ഥാന നഗരി ഏറ്റവും കൂടുതൽ സേഫ് സോണാണെന്ന് കരുതിയ ജനതയാണ് ഇന്ന് തെരുവോരങ്ങളിൽ സ്വന്തം കൂടപ്പറപ്പിന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വന്തം പ്രിയതമന്റെ ജീവനറ്റ ശരീരത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. RSSകാർക്ക് ഒരു സുഗമമായ രാജ്യത്തെ, ഒരു സുന്ദരമായ രാജ്യത്തെ, ഒരു സമാധാനത്തിൽ അധിഷ്ഠിതമായ രാജ്യത്തെ കലുഷിതമാക്കാൻ അധികം സമയം വേണ്ട എന്നു നാം തിരിച്ചറിയുക. ഡൽഹിയിൽ മരിച്ചു വീണ ഭൂരിഭാഗം ആളുകളും നെഞ്ചിലേക്കും തലയിലേക്കും പിറകിലേക്കും വെടിയുണ്ടകളേറ്റിട്ടാണ് മരിച്ചത് എന്നു നാം തിരിച്ചറിയുക. കേരളത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ ലോകനാഥ് ബെഹ്റയുടെ പോലീസിന്റെ പോക്കറ്റിലിരിക്കുന്ന 2000 ചില്ലാനം ഉണ്ടകൾ കാണാനില്ല എന്ന് നിങ്ങൾ മറക്കരുത് കേട്ടോ. RSSന്റെ ആയുധപ്പുരയിൽ ആ ഉണ്ടകളുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കാൻ, നിങ്ങളുടെ തലയിലേക്ക്, നിങ്ങളുടെ മക്കളുടെ പിറകിലേക്ക് വെടിവെക്കാനുള്ള ഉണ്ടകളാണ് രാജ്യത്തിന്റെ ആഭ്യന്തര കസാരകളിൽ, ആഭ്യന്തര ഉള്ളറകളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. RSS ഒരു കാര്യം മനസ്സിലാക്കുക, 2020 ഇന്ത്യ 2002 ഇന്ത്യയല്ല എന്ന് തിരിച്ചറിയുന്നത് RSSന് നല്ലതാ. ഞങ്ങളുടെ ഉമ്മമാരെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളുടെ കൊച്ചനുജൻ അനുജത്തിമാരെ നിങ്ങൾ കണ്ടില്ലേ? ചെറിയ കുഞ്ഞുങ്ങളെയും ഏന്തിക്കൊണ്ട് ഈ മൂന്നാം ദിവസവും ഈ സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിയ ഞങ്ങളുടെ ഉമ്മമാരെ കണ്ടില്ലേ? ഡൽഹിയുടെ തെരുവോരങ്ങളിൽ സമരം നടത്തുന്ന ഞങ്ങളുടെ ഉമ്മമാരെ, സഹോദരിമാരെ നിങ്ങൾ കണ്ടില്ലേ? അവരുടെ കയ്യിൽ കരിവളയേന്തി മുഞ്ച് കാണിക്കാൻ മാത്രമുള്ളതല്ല എന്ന് RSSകാരൻ തിരിച്ചറിയുന്നത് നല്ലതാ. നീയൊക്കെ ആക്രോശിച്ച് ആയുധമെടുത്തു വരുമ്പോ നീ ആയുധാഭ്യാസത്തിൽ പഠിച്ച തന്റെ ഇടമുള്ള മിടിക്കുള്ള നിന്റെ കൈക്ക് പിടിക്കാൻ ഈ നാട്ടിലെ ജനാധിപത്യ ഇന്ത്യയിലെ ഉഷിരുള്ള ഉമ്മമാരുടെ കൈകളുണ്ട് എന്ന് RSS തിരിച്ചറിയുന്നത് നല്ലതാ. RSSകാരാ ഇന്ത്യയുടെ തെരുവോരങ്ങളിലെ ജനകീയ സമരത്തെ സാക്ഷി നിർത്തി പറയുന്നു, നീ അർദ്ധരാത്രിയിലെ അഭ്യാസമുറക്കുപയോഗിക്കുന്ന ദണ്ഡുകൾക്ക് ഈ സമര പോരാട്ടത്തെ തടയാൻ സാധ്യമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാ. 350 രൂപ നാഗ്പൂർ ഓഫീസിലേക്ക് അയച്ചപ്പോ നിന്റെ കയ്യിലേക്ക് കിട്ടിയ ആയുധങ്ങളെ കൊണ്ട് ഈ ജനകീയ പ്രക്ഷോഭം നടത്തുന്നവരെ തളർത്താൻ സാധ്യമല്ല എന്ന് ഡൽഹിയിലൂടെ RSS പഠിക്കുന്നത് നല്ലതാ. ഈ ജനകീയ പോരാട്ടത്തിന്റെ മുമ്പിൽ തിരിഞ്ഞോടാൻ എടപ്പാളങ്ങാടിയിലെ പരിസരം RSSന് മതിയാകില്ല എന്ന് വിളിച്ചു പറയാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാ. 2025 ആകുമ്പോ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കിയിട്ട് RSS 100-ാം വാർഷികം ആഘോഷിക്കാൻ സ്വപ്നം കണ്ടിരിക്കുകയാ. സ്വപ്നം കണ്ടിരിക്കുന്ന RSSകാരോട് ഇന്ത്യയിലെ തെരുവോരത്തെ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ സമര പോരാട്ടത്തിന്റെ പാതിവഴിയിൽ ജീവൻ നഷ്ടപ്പെട്ട ശുഹദാക്കളെ സാക്ഷി നിർത്തി പറയുന്നു, 2025 RSS ആഘോഷിക്കാൻ പോകുന്നത് ജനാധിപത്യ ഇന്ത്യയില്, മതേതര ഇന്ത്യയില് 2025 RSSന്റെ ചരമവാർഷികമായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത് എന്ന് ഈ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് അവസാനിപ്പിക്കേണ്ട സമരമല്ല. ഇതേതൊക്കെ നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ ആസനം താങ്ങികളായ നിയമപാലകരുടെ ഉഷിരുള്ള വോട്ട് കാണുമ്പോ, ലാത്തി കാണുമ്പോ, മസൽ പവർ കാണുമ്പോ അവസാനിപ്പിക്കേണ്ട സമരമല്ല. ഇന്ത്യയിലെ എല്ലാ നിയമത്തെയും അനുസരിക്കാൻ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് പോലും നമ്മളോട് പറഞ്ഞിട്ടില്ല. നീതിക്ക് മുകളിലുള്ള നിയമത്തെ നിങ്ങൾ അനുസരിക്കരുത്. നീതിക്ക് മുകളിൽ ഒരു നിയമം നടപ്പിലാക്കാൻ വരുന്ന നിയമപാലകനെയും നിങ്ങൾ അനുസരിക്കേണ്ട. ആ നിയമപാലകനാണ് ഇന്ന് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ RSSന് വഴിവെട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
RSSന്റെ കലാപം നടത്താൻ സുഗമമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ തിരിച്ചറിയുന്നത് നല്ലതാ. അങ്ങനെ വല്ല ഏമാനും തൊട്ടടുത്ത സ്റ്റേഷനുകളിൽ ഉണ്ടോ എന്ന് നേരത്തെ മനസ്സിലാക്കുന്നത് ഈ നാടിന് നിന്ന്, ഈ നാട്ടുകാർക്ക് നന്ന് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നാണോ RSSനെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നത്, എന്നാണോ NRCക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നത് എന്നല്ല, എന്നാണോ CAAക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നത് എന്നല്ല, എന്നാണോ NPR പിൻവലിക്കുന്നത് എന്നല്ല. അവിടെ നിന്ന് മാറണം എന്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ എന്നാണോ RSSനൊരു പരിഹാരം കാണുന്നത്, എന്നാണോ RSSനെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നത്, എന്നാണോ RSSനെ അറബിക്കടലിലേക്ക് താഴ്ത്തുന്നത്, അന്ന് വരെ ഈ സമര പോരാട്ടവുമായിട്ട് ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ നിങ്ങളുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരങ്ങൾ വെറുതെയാകരുത്. ഈ സമരം വെറുതെയായാൽ ഡൽഹിയിൽ പിടഞ്ഞു വീണ് മരിച്ച 50-ൽ പരം കണക്ക് പ്രകാരം വരുന്ന ജീവനുകൾ വെറുതെയായി പോകും. ഉത്തർപ്രദേശിന്റെ തെരുവോരങ്ങളിൽ ഉത്തർപ്രദേശ് പോലീസ് തേരേന ഇസ്ലാമോഫോബിയ എന്ന് വിളിച്ചതിന്റെ പേരിൽ ലാത്തിക്കാരന്റെ പ്രഹരമേറിയ അടികൊണ്ട് പിടഞ്ഞു വീണ് മരിച്ച 6 വയസ്സുള്ള നമ്മുടെ കൊച്ചനുജന്റെ ജീവൻ വെറുതെയായി പോകും. ഷഹീൻ ബാഗിന്റെ കൊടും തണുപ്പിന്റെ സമര പോരാട്ടത്തിൽ NRC മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ ഇടക്ക് പിടഞ്ഞു വീണ് മരിച്ച നാസിയ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു സഹോദരിയുടെ ചോരക്കുഞ്ഞിന്റെ ജീവൻ വെറുതെയായി പോകും. അതുപോലെ ഉത്തർപ്രദേശിന്റെ തെരുവോരത്ത് പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യരുടെ ജീവനുകൾ വെറുതെയായി പോകും. ചെന്നൈ പോലീസിന്റെ തോന്നിവാസങ്ങൾക്ക് വിധേയമായി ജീവനറ്റ പച്ച മനുഷ്യന്റെ ജീവനുകൾ വെറുതെയായി പോകും. മംഗലാപുരം പോലീസിന്റെ അകാരമായ ലാത്തി ചാർജിക്കിരയായി ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ജീവനുകൾ വെറുതെയായി പോകും. അവരുടെ വിലപ്പെട്ട ജീവനുകൾ വെറുതെയാകരുത്. രണ്ടാം സ്വാതന്ത്ര്യ സമരം നമ്മുടെ പേരമക്കൾ വായിക്കുമ്പോ അവരുടെ ചിത്രവും അവരുടെ പേരും അവരുടെ ചരിത്രവും നാളെ രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന നാളേക്ക് വേണ്ടിയിട്ട് സമരത്തിന്റെ തെരുവോരങ്ങളിൽ സജ്ജരായി നിങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമാധാന ഇന്ത്യക്ക്, ഇക്വാലിറ്റിയുടെ ഇന്ത്യക്ക്, ഡെമോക്രസിയുടെ ഇന്ത്യക്ക്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ ഉദാത്തമായ സൗന്ദര്യത്തെ, സൗരഭ്യത്തെ നമ്മുടെ മക്കൾക്ക്, പേരമക്കൾക്ക് ജനാധിപത്യ ഇന്ത്യയിൽ ആവോളം ആസ്വദിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ തെരുവോരങ്ങൾ വരും ദിവസം ഉണർന്നിരിക്കണം. അതിന് ഈ നാടുണരണം, ഈ ജനതയുണരണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ്.